ഈ സരസു വീഡിയോ എടുക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ കുളത്ത് പോയ നേരത്ത് എന്തോ സാധനം കൊണ്ടുവന്ന് ഒപ്പിച്ചിട്ടുണ്ട്. എന്താ കൂട്ടാൻ നോക്കാൻ പറഞ്ഞു. നോക്കട്ടെ കേട്ടോ. ചക്കക്കുരുണ്ട്.
എന്താണാ തോന്നുന്നത്?
മുരുത്തി കൂട്ടാൻ ഇല്ല.
ഏയ് പറയൂ എന്താണ്? പക്ഷെ കുട്ടി കഴിക്കാത്ത സാധന.
കഷ്ണം എന്താന്നാ പറയണ്ടേ?
ഉം ചക്കക്കുരുണ്ട്, അതിൽ വേറൊരു കഷ്ണം.
ചക്കക്കുരുണ്ട്, അത് കിട്ടി.
ഇപ്പൊ ഈ മഴക്കാലായാലേ എല്ലാവരും ഞങ്ങളുടെ ആൾക്കാരൊക്കെ കൂട്ടണ, ഞങ്ങളെ ആൾക്കാരെ കൂട്ടുള്ളൂ.
ഉടഞ്ഞു ചേർന്നു. ഞങ്ങളുടെ ആൾക്കാര് ഞങ്ങളുടെ ആൾക്കാര് ഞങ്ങളുടെ ആൾക്കാര് മനുഷ്യന്മാരല്ലേ?
ആ ഞങ്ങളുടെ ആൾക്കാരെയാണ്. അങ്ങനല്ല, ഞങ്ങളുടെ ആൾക്കാർ പണ്ടൊക്കെ പണ്ടേ വെച്ചിരുന്ന സാധനമാണ്.
ഇല്ല, കൂട്ടിയേർന്നതാണ്.
നിങ്ങളുടെ ആൾക്കാർ ഇത് കേൾക്കുമ്പോ ഒരു എന്താ ഇവരിങ്ങനെ ഒക്കെ വെച്ചുണ്ടാക്കണ തോന്നും. പക്ഷെ അതൊന്ന് കൂട്ടിയോ രുചി ഉണ്ടോന്ന്.
പുളി വെച്ചിട്ടുണ്ട്, നാളികേരം അരച്ച് ചേർക്കണ്ട.
പണ്ട് വയറുവേദനയ്ക്കൊക്കെ നല്ല സാധനമാന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. എൻ്റെ അമ്മയൊക്കെ പറയും, ഈ ഗ്യാസിന്റെ ഒക്കെ മുദ്ര ഉണ്ടാവുമ്പോ.
ഉം എന്താ മനസ്സിലായില്ല കേട്ടോ. ചേനത്തണ്ട
ചേന പറഞ്ഞാ കാട്ടുചേന, സാധാ ചേനല്ല, കാട്ടുചേന.
ചൊറിയോ?
കഴിച്ചോ?
ഇപ്പൊ ചൊറിയണില്ല, നീ പറഞ്ഞിട്ട് ചൊറിയോ?
അതെ, ഇത് അടുപ്പത്ത് വെക്കുമ്പോ തീ കത്താതെ അങ്ങനെ വാടാതെ കത്തിക്കണം.
ഉം ഓ, കുക്കറിൽ വേവിക്കാം.
അപ്പൊ ഞാൻ ഇനി ബുദ്ധിമുട്ടാണ്ടാച്ചിട്ട് കുക്കറിൽ വേവിച്ചു.
വേവിക്കാം. ഉം പണ്ടൊക്കെ അടുപ്പത്ത് തന്നെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി.
എന്നുവെച്ചാ ആ അടുപ്പത്ത് തന്നെ വെച്ചിരുന്നു. അങ്ങനെ വെച്ച് നോക്കും.
കാട്ടുചേനയും ചക്കക്കുരും കൂടെ ഒപ്പിട്ട് വേവിച്ചു.
ചക്കക്കുരു മാത്രം. ഉം മഞ്ഞ ആ പുളി ഒഴിച്ചു.
എന്നിട്ട് പുളി ഒഴിച്ചു.
ഓ, ഈ കടേന്ന് വേവിക്കുമ്പോ മഞ്ഞപ്പൊടി മുളക് പൊടി ഇടണം കേട്ടോ, നമ്മളത് പറയുന്നില്ല.
എന്നിട്ട് ആ അതൊക്കെ ആ അയ്യോ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പ് ഒക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് പുളി ഒഴിച്ച് നല്ലോണം തിളപ്പിച്ച്
ഉപ്പും ഉം ഉം നാളികേരം ജീരകവും അരച്ചു കൂട്ടി വറവിട്ടു.
വറവിട്ടു. അടിപൊളി കേട്ടോ, സൂപ്പർ.
അത്ര.
ഞാൻ മോരുത്തി കൂട്ടാനാ വിചാരിച്ചേ.
അല്ലാണ്ടപ്പോ ഈ പീടിയെന്ന് വാങ്ങണ കഷ്ണം ഞാൻ വാങ്ങണ്ടെന്ന് ടീച്ചറോട് പറയാട്ടോ.
ഉം
അപ്പൊ നിങ്ങൾ കേൾക്കണവര് വിചാരിക്കുന്നുണ്ടാവും പിന്നെ എന്താ ഈ ടീച്ചർ ഒന്നും വാങ്ങില്ലേ, പിശുക്കിയാണോ?
പിസ്കാണ്.
അതല്ല കേട്ടോ. ഇവിടെ
ചോറ് നിന്നുണ്ടാട്ടൊക്കെ ഇരിക്കണം. നല്ല സ്വാദുണ്ട്.
ടീച്ചർ എന്താ പറയാ വെച്ചാല് പുറത്തുനിന്നൊക്കെ വാങ്ങണ സാധനമൊക്കെ നല്ല വിഷം അടിച്ചല്ലേ പറഞ്ഞിട്ടേ.
പേരിലേക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ഞാനും പറയും ഒന്നും വാങ്ങണ്ട, അത്യാവശ്യം വലിയ ഉള്ളി കിഴങ്ങ് മാത്രം.
ഇതെന്താ? ഇത് കടച്ചക്ക. കടച്ചക്ക കൊണ്ട് കഴിഞ്ഞു. അല്ല, ഇതില് പുള്ളിയൊന്നുമില്ലല്ലോ.
ഏയ് വലിയ ഉള്ളിയും കിഴങ്ങ് മാത്രമേ വാങ്ങുള്ളൂ ഇവിടെ പറയാ.
അല്ല, ഈ നമ്മൾ വാങ്ങലുള്ളൂ. അത് ശരിയാട്ടോ.
ആ ആ ബാക്കിയൊക്കെ ഇങ്ങനെ തട്ടിക്കൂട്ടാ, വേഗം പാത്രം കാലിയാവും.
അടിപൊളി. ഞാൻ ഇനി പോയിരിക്കട്ടെ. ആ അച്ഛൻ രണ്ടാമതൊക്കെ എടുക്കണ്ട കൂട്ടെ.
അതെ, അതെന്താന്നറിയാൻ അച്ഛനും മക്കളും.
അച്ഛാ, കാട്ടുചേനയാണ്. കാട്ടുചേനയുടെ തണ്ടും ചക്കക്കുരുവാണ്. നല്ല സ്വാദുണ്ട്. അച്ഛന് ഇഷ്ടായിരുന്നു. എന്നാലും അച്ഛൻ രണ്ടാമത് കിടക്കണം.
അച്ഛൻ നമ്മളെന്താ നോക്കണ എടുത്ത് വലിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇനി ചേന ചൊറിയണതും അലർജി ഉള്ളവരൊന്നും വെക്കണ്ട കേട്ടോ. ഇത് ഞാനല്ലേ ഇനി വെക്കണ്ട, ഒരു കുഴപ്പമില്ല.
ഏ ഇതൊരു കുഴപ്പമില്ല. ആ
എനിക്കൊരു ചൊറിച്ചിലും വരുന്നില്ല. ഇപ്പൊ കുറച്ചേരായി കൊണ്ടിട്ട് അങ്ങനെ ഭക്ഷണം ഇറങ്ങിയപ്പോഴൊന്നും കുഴപ്പമില്ല.
എന്താ പേടി വേണ്ട, അത് നല്ല സാധനമാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല.
ഉം.
എന്തൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും വയസ്സായവര്.
ഉം. ഉം. ഒരു കാര്യം ശ്രദ്ധിക്കണം, അതായത് അടുപ്പത്ത് കിടന്ന് വാടരുത്, നല്ലോണം വേവണം.
വാടരുത്. അടുപ്പത്താ വേവിക്കണ വെച്ചാ. ഉം. കുക്കറിലാവുമ്പോ അത് ആ പേടി വേണ്ട.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ വീഡിയോ എടുത്ത് കേട്ടെ കാട്ടുചേന എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ചെണ്ടല പോലെ തന്നെയാണ്, പക്ഷെ തണ്ടിനൊരു കളർ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ഉം.
ഒരു കറുപ്പ്,
ഇവിടെ തൊടിയിലൊക്കെ നിക്കണ്ട്.
ഒരു ആഷ് കളർ, അങ്ങനെ ഒരു അങ്ങനെ ഒരു രാശിയിലാണ് കാട്ടുചേണ്ട.
ഉം ഉം.
പൂവും വയ്ക്കും, പൂവുകൊണ്ട് മസാലക്കറി വയ്ക്കും.
മസാലക്കറിയൊക്കെ കാട്ടുചേനയുടെ മറ്റേ സാധാ ചേന.
ഉം. പണ്ടേ പണ്ട് ഇല്ലത്ത് എൻ്റെ ഇല്ലത്ത് ഒരു കാർത്തിയനമ്മ ഉണ്ടായിരുന്നു. കാർത്തിയനമ്മ ഇങ്ങനെ കുളിക്കുമ്പോൾ ഞങ്ങൾ കുളത്തിലൊപ്പം പോവും. എന്നിട്ട് പണിയൊക്കെ മാറ്റിയിട്ടാണ് കുളത്ത് പോകുക. അപ്പോഴാണ് ഞങ്ങളുടെ നീന്താൻ പോകലൊക്കെ. അപ്പോൾ കാർത്തിയനമ്മ പറയും, ഇന്ന് പോണ വഴിക്ക് ഒരു കാട്ടുചേനൻ്റെ തണ്ടങ്ങോട്ട് മുറിക്കണം, എന്നിട്ട് നല്ലോണം പുളിയൊക്കെ അങ്ങോട്ട് പിഴിഞ്ഞ് വിത്തിയിട്ട് ഇത്തിരി മുളകും അരച്ച് കൂട്ടിയിട്ട് വറവിട്ടിട്ട് ഒരു കൂട്ടാനായിട്ട് ഉണ്ടാക്കണം പറയും.
അവര് നാളികേരം അരക്കില്ല, വെറും പുളി.
അത് കേൾക്കുമ്പോൾ തന്നെ കാർത്തിയനമ്മയ്ക്ക് തന്നെ പറയുമ്പോൾ വായിൽ വെള്ളം വരും. ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങളിങ്ങനെ വായിലേക്ക് നോക്കിയിരുന്നു.
അതെ, ഈ മഴക്കാലായാലാണ് ഇത് ഉണ്ടാവുള്ളേ.
അന്നൊന്നും ഞങ്ങൾ കഴിച്ചിട്ടില്ല അത്ര കാട്ടുചേന കാട്ടുചേന.
അപ്പൊ
ഞാൻ പക്ഷെ ഞാൻ സരസ് വന്നിട്ടും ഇവിടെ വന്ന് ഉണ്ടാക്കിയിട്ടില്ല.
ഞാന് കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കാൻ നോക്കിയപ്പോ ചേന കിട്ടിയില്ല.
ആദ്യമായിട്ടാണ് ഉണ്ടാക്കണമെന്ന് കിട്ടിയില്ല.
ഇതിപ്പോ ആ തൊടിയിൽ നിന്ന് പഠിക്കലായിട്ട് നിന്നായിരുന്നു.
ആ ഇതിപ്പോ ഞാൻ ആദ്യമായിട്ടാണ് കൂട്ടരെ കാട്ടുചേന.
ടീച്ചർ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ അതെന്താ ചെയ്യണെന്നൊന്നും കണ്ടിട്ടില്ല. തണ്ട തൊടിയിലൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
ഞാനിന്ന് ഇന്ന് ഞാൻ തൊടിയിൽ പണിയായിരുന്നു. എന്താ പറയാ, സരസു അടുക്കള പണിയായിരുന്നു.
ഞാൻ അടുക്കള പണി.
അത് കഴിഞ്ഞ് അങ്ങനെ കുളത്ത് പണി കഴിഞ്ഞ് കുറെ മണ്ണിലാറാടി കുളത്ത് കുളിക്കാൻ പോയി. എന്തായാലും അടിപൊളി, എല്ലാവരും വെച്ച് നോക്കിക്കോളൂ. അപ്പൊ ഊണ് കഴിഞ്ഞ് വയറ് നിറഞ്ഞ് നടക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് ഞങ്ങള് സരസുവിന്റെ ഊണ് കഴിഞ്ഞോട്ട്. ഇനി സരസുവിന് ചോറ് കൊടുത്തില്ലേ ചോദിക്കരുത്. ഞങ്ങള് കാട്ടുചേന തെരഞ്ഞു പോവാണ്, ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിട്ട് കേട്ടോ. എവിടെയാന്ന് കാണിച്ചു തരാം. ഉം ഏട്ടന്റെ വീട്ടില് ഇതിപ്പോ അവിടുത്തെ തൊടിയിലത്തെ പറിച്ചു അല്ലേ?
ഉണ്ടായത് ഞാൻ പറിക്കും ചെയ്തു.
അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, തപ്പിയോക്കട്ടെ. കാട്ടുചേനയെന്ന് അറിഞ്ഞായിരുന്നു വെച്ചാ ചെലപ്പോ ഞാൻ കഴിക്കില്ലായിരുന്നു കേട്ടോ പേടിച്ചിട്ട്. തൊടി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ വെള്ളം നിൽക്കില്ലേ ഓരോ കുണ്ടിലിങ്ങനെ പണ്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഇത് ഞങ്ങളുടെ ഓരോരുത്തരുടെ കുളമായിരുന്നു.
ഞങ്ങളോ ഞങ്ങളെന്താ കാട്ടിയിരുന്നറിയോ ഞങ്ങളെന്താ കാട്ടിയിരുന്നറിയോ അപ്പുറം ഇപ്പുറം രണ്ട് കാല് കുഴിച്ചിട്ടിട്ട് വെള്ളം കോരും.
ഏ ഇത് ഓരോ കുളങ്ങളാണ്. ഏ ആ വെള്ളം കോരുമായിരുന്നു ചെറിയത്, ആ ചിരട്ടയൊക്കെ വെച്ചിട്ട് വെള്ളം കോരും തന്ന്.
എന്നിട്ട് ചോറ് ചോറും കൂട്ടാനും വെച്ച് വെക്കില്ല, വെള്ളം കോരിയിട്ട് കൊണ്ടുപോകാം.
അങ്ങനെ ഞങ്ങൾ ചേനയുടെ ഇല തപ്പി തപ്പി ചിറ്റപ്പുറത്ത് എത്തിട്ടോ, ഏട്ടന്റെ വളപ്പിലേക്ക് എത്തി. അങ്ങനെ കാട്ടുചേന കണ്ടെടുത്തു. ഇതൊക്കെ കാട്ടുചേനയാ, അതവിടെ നിറയെ നിൽക്കണ്ടല്ലോ.
ഇത് മൂ ഇതാണ് കാട്ടുക കണ്ടോ.
ഇതാണ് കാട്ടുചേന. ഇത് പക്ഷെ തണ്ട് മൂത്തണ്ണു അല്ലേ,
ആ മൂത്ത തണ്ടെടുത്ത ഭയങ്കര ചൊറിച്ചിലുണ്ടാവും.
ചൊറിച്ചിൽ കൂടും. അപ്പൊ ഇളം തണ്ടെടുത്ത് ചെയ്യണം.
നമ്മൾ വെച്ചത് ഇളം തണ്ടാ, ഇല വിരിഞ്ഞ് വരാൻ.
ആ നല്ല. പിന്നെന്താ വേറെ എന്തോ ഒന്നും കൂടിയും പറഞ്ഞു സരസു, എന്തോ ചെയ്യരുതെന്ന്, അരുതാത്ത കാര്യം എന്തോന്ന് പറഞ്ഞു.
ഏ
അതവിടേക്ക് നിൽക്കണ്ട കാട്ടുചേന.
ഇതവിടൊക്കെ നിറയും.
ഉം എന്തോന്ന് പറഞ്ഞു, വാടരുത്, അത് അപ്പൊ കൈ ചൊറിയും നല്ലോണം.
ആ വാടരുത്. ആ കൈ ചൊറിയും.
ആ കൈ നല്ലോണം ചൊറിയും കേട്ടോ.
അത് ഈ മോ ആ അത് ഈ
അത് മൂത്തതാണെങ്കിലും ഇളയതാണെങ്കിലും കൈ ചൊറിയില്ലേ?
ചൊറിയും. അത് വെന്താ അതിന്റെ ചൊറിച്ചിട്ട് പോവും.
ആ എന്താ
ചേന മുള്ള് ചേന വെക്കണ പോലെ തന്നെയാണ്. മോര് കറി വെക്കാം, വറുത്തരച്ച് മല്ലിയും മുളകും വറുത്തരച്ചിട്ട് അങ്ങനെയും വെക്കാം.
ആ വറുത്തരച്ച് കറി വെക്കാം.
അങ്ങനെ വെച്ചാലാ ടേസ്റ്റ് ഇതിനേക്കാളും.
ടേസ്റ്റ് കൂടുതലല്ലേ. എനിക്ക് പക്ഷെ എനിക്കിത് നല്ല ഇഷ്ടം. ഞാൻ മൂന്ന് പ്രാവശ്യം ചോറുണ്ടു.
ആ ഈ ഇതല്ല, നിങ്ങൾ മറ്റത് വെച്ച് കഴിച്ചു നോക്കി, എന്നും വെക്കും. അതിന് ഈ സാധനം എന്നും കിട്ടില്ല, ഈ മഴക്കാലത്തേ കിട്ടുള്ളൂ കേട്ടോ.
ഇന്ന് ഞാനില്ലേ മൂന്ന് പ്രാവശ്യം ചോറ് കൊടുത്തു കേട്ടോ. ഇന്നലെ എന്നോട് ഇന്നലത്തെ ഇന്നലത്തെ അല്ല ഇന്നലെ അല്ല, അതിപ്പോൾ എന്നാ വീഡിയോ ഇടാറില്ല. മറ്റേ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ ആ ഉച്ചയ്ക്ക് ഊണയിക്കണ ചക്കക്കുരു പുളിങ്കറിയുടെ വീഡിയോ ഇട്ടപ്പോൾ ആരോ ചോദിക്കണ്ടായില്ലേ, ഒന്ന് ചോദിച്ചത് എന്താ മാല ഇടാത്തേന്ന്. അപ്പം ഞാൻ ഇന്ന് മാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് എന്താ വെച്ചാൽ ഞാൻ കുളത്തിൽ പോയി കുളിച്ചു വന്നപ്പോഴേക്കും കുറേ വൈകി, പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നു. അതുണ്ടായത് ക്ലാസ് ഉണ്ടായിരുന്നു, അങ്ങനെ അങ്ങനെ നേരം പോയി. ഇന്നിപ്പോൾ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നോട് എന്താ ഇത്ര ചോറൊക്കെ ഉണ്ടെങ്കിൽ ചോറ് ഇത്തിരി അധികമാണെന്ന് എന്തോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് നല്ലോണം കഴിക്കും കേട്ടോ, അസലായിട്ട് കഴിക്കും ഉച്ചയ്ക്ക്.
രാത്രി ഭക്ഷണമല്ലോ
രാവിലെ രാത്രി ഭക്ഷണം കമ്മിയാണ്, നേരത്തെ കഴിക്കും, വളരെ കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാം കഴിക്കും. സരസ്വതി ഒരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, ഇത് ഈ മഴക്കാലത്ത് കഴിക്കേണ്ട സാധനങ്ങളാണ്. ചിലർക്ക് അലർജി ഉണ്ടാവും. പിന്നെ വെച്ചുണ്ടാക്കിയിട്ട് ഇത് കുഴിച്ചിട്ടിട്ടൊന്നും ഉണ്ടാക്കരുത് കേട്ടോ, അത് തൊടിയിൽ തനിയെ ഉണ്ടാവുന്ന സാധനങ്ങളാണേ. അപ്പോൾ ആ കർക്കിട ആ സമയത്ത് നല്ല മഴ പെയ്യുമ്പോ അല്ലേ.
കർക്കിടക മാസത്തിൽ മാത്രം, മിഥുനം കർക്കിടത്തിൽ മാത്രമേ ഇത് കഴിക്കുള്ളൂ. ഉം ഉം.
അപ്പൊ ശരി, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റ. പശു കരയുണ്ട് കേട്ടോ, ബാലേട്ടനെ വെച്ചിട്ടാ കരയണ പാവം.